ബിഗ് ബോസിൽ ഷാനവാസ് വീഴാൻ കാരണം നെവിൻ മാത്രമാണ്. അത് അവിടെയുള്ള എല്ലാവർക്കും ഏതെങ്കിലും ഒരു തരത്തിൽ പങ്കുണ്ടെന്നാണോ കരുതാൻ? എന്തായാലും എനിക്കങ്ങനെയാണ് തോന്നിയത്. ഷാനവാസിന്റെ ഹെൽത്തൊക്കെ പെട്ടെന്ന് ഓക്കെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇനിയും ഇത്ര റിസ്ക് എടുത്ത് ബിഗ് ബോസിൽ തുടരണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ആൾക്ക് ഇനിയും ലൈഫുണ്ട്, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, ഫാമിലി ഉണ്ട്. അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ വേണ്ട എന്ന് തോന്നും. പക്ഷെ വന്നാലും it's okay എന്ന് തന്നെ പറയാം. അവിടെ എന്തിനായിരുന്നു ആ ഒരു വഴക്ക്? ഒരു പാത്രം കഴുകാത്തിനും അതിന് ഇത്രയും പ്രശ്നമാക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയുന്നത്. അതിപ്പോൾ അനുവിനായാലും അക്ബറിനായാലും ആര്യനാണെങ്കിലും അവിടെ ആർക്ക് വേണമെങ്കിലും ആ ഒരു പാത്രം കഴുകി വെക്കാവുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഇത്രയും പ്രശ്നത്തിൻ്റെ ഒരു ആവശ്യവും ഞാൻ കാണുന്നില്ല. എന്നാൽ പാത്രം എന്നത് ഈ ഒരു പ്രശ്നത്തിന് ഒരു പേരോ വിഷയമോ മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പട്ടാഗേൾസിനെ ഈ മൂവർ ക്യാപ്റ്റൻസി പൊളിച്ചെടുക്കണം. അതിന് പലതും അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, പലതും ചെയ്തും വെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരെല്ലാവരും കൂടി തന്നെയല്ലേ ഇവരെ ക്യാപ്റ്റനും ആക്കിയത്? അവിടെ ഷാനവാസ് വീണപ്പോൾ അക്ബർ ആണെങ്കിലും നെവിൻ ആണെങ്കിലും ആര്യൻ ആണെങ്കിലും അതൊരു ഡ്രാമ എന്ന് പറഞ്ഞിട്ട് വാക്കൗട്ട് ചെയ്തിരുന്നു. കുറേ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്കത് ഡ്രാമയില്ലാതെ ഇത്തിരി സീരിയസ് ആണെന്നൊക്കെ തിരിച്ചറിവുണ്ടാവുന്നത് തന്നെ. എന്നാൽ ആദ്യമേ ഇത് ഡ്രാമയില്ലാന്ന് മനസ്സിലാക്കിയ അനു, ആദില, നൂറ അവിടെ എന്താണ് ചെയ്തത്? അവനൊരു കണ്ടന്റ് പിടിക്കാനും ഫൈറ്റ് ചെയ്യാനാണ് മെയിനായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും അവർ കൊടുത്തത്. ആകെ അനീഷ് മാത്രമാണ് ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൺഫ്യൂഷൻ റൂമിൽ എത്തിക്കാനുള്ള ഒരു ജെനുവൻ എഫേർട്ടൊക്കെ എടുത്തതായിട്ട് എനിക്ക് തോന്നിയത്. അതിനുശേഷം ഈ ഒരു ഡേ മൊത്തം എന്തൊരു ഹെയ്റ്റ് ടോക്സ് ആയിരുന്നു ആദിലയും നൂറയും അനുകൂടി ചേർന്ന്. കുറേയൊക്കെ എനിക്കൊരു I എന്ന് പറഞ്ഞ ഫീലായിരുന്നു. ഈ ഒരു സീസൺ മൊത്തത്തിൽ നോക്കിയാലും ഒരു ഐ എന്ന് പറഞ്ഞ ഫീൽ തന്നെ എനിക്ക് കിട്ടുന്നത്. ഞങ്ങോട്ട് ഈ ഒരു ബിഗ് ബോസ് സീസണിനെ കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ അത്രയുള്ളൂ. It's business non Mallu Express. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമ്പോസ് ചെയ്ത് രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.